ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഏകദേശമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് അസിസ്റ്റന്റ് കമാൻഡന്റ് പോസ്റ്റിലേക്ക് ജനറൽ ഡ്യൂട്ടി, ടെക്നിക്കൽ പോസ്റ്റിലേക്ക് ഇലക്ട്രി എഞ്ചിനീയറിംഗ്, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് തുടങ്ങിയ വിഭാഗത്തിലേക്കുള്ള അപേക്ഷയായിരുന്നു വിളിച്ചിട്ടുള്ളത്. ഫോർ the batch of രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തിയേഴ് ബാച്ചിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇപ്പം നിങ്ങൾ അപേക്ഷിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഏഴാകും നിങ്ങൾ എല്ലാ സെലക്ഷനും കഴിഞ്ഞ് നിങ്ങളുടെ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ലഭിക്കാനെന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ തുടങ്ങിയിട്ടുള്ളത് ഏകദേശം eighth July two thousand twenty five, എട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ അപേക്ഷ തുടങ്ങിയതാണ്. ഇരുപത്തിമൂന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ളൊരു കാര്യം ഇവിടെ പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, ബാക്കി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കാവുന്നതാണ്. സോ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കി വളരെ പെട്ടെന്ന് അപേക്ഷിക്കാൻ താല്പര്യമുള്ള യോഗ്യതയുള്ളവർ അപ്ലൈ ചെയ്യുക. ജനറൽ ഡ്യൂട്ടിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ഏകദേശം ഇരുപത്തിയൊന്ന് വയസ്സ് മുതൽ നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഒന്ന് ജൂലൈ രണ്ടായിരത്തി ഒന്നിനും അതുപോലെ തന്നെ മുപ്പത് ജൂൺ രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിന്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ആൺകുട്ടികൾക്കാണ് അപേക്ഷിക്കാൻ സാധിക്കാൻ ശ്രദ്ധിച്ചിരിക്കുക. യോഗ്യത ഒരു ഡിഗ്രി വേണമെന്നാണ് പറയുന്നത്. ഒരു ഡിഗ്രി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഡിഗ്രീൻ്റെ കൂടെ പ്ലസ് ടുവിൽ നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം? മാത്സ്, ഫിസിക്സ് എന്ന് പറയുന്ന സബ്ജക്ട് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. ഇനി അങ്ങനെയല്ലെങ്കിൽ നിങ്ങൾ എന്താണ്, the candidate who have completed graduation after diploma are also eligible എന്ന് പറയുന്നുണ്ട്. വിത്ത് ഫിസിക്സ് അതുപോലെ തന്നെ മാത്സ് നിങ്ങളുടെ കരിക്കുലത്തിൽ അത് അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം പറയുന്നതും കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ അടുത്ത പോസ്റ്റിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ടെക്നിക്കൽ പോസ്റ്റാണ്. ടെക്നി ടെക്നിക്കലിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മെയിൽ കാൻഡിഡേറ്റ്സിനാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ ഫീൽഡ് കാണാൻ സാധിക്കും. നാവൽ ആർക്കിടെക്ചർ അല്ലെങ്കിൽ മെക്കാനിക്കൽ അല്ലെങ്കിൽ മറൈൻ. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഇക്വാലന്റ് യോഗ്യത ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇക്വാലന്റ് യോഗ്യതയും അതുപോലെ ഓരോന്നും ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾക്കുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. വീഡിയോ കണ്ട് നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. പിന്നെ ഇപ്പം പറഞ്ഞ ഏജിൽ നിന്ന് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സി ഉദ്യോഗാർത്ഥികൾക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവും കാര്യങ്ങളൊക്കെ നൽകപ്പെടുന്നുണ്ട്. ടോട്ടൽ വേക്കൻസിയും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ജനറൽ ഡ്യൂട്ടിക്ക് ജി ഡിക്ക് വരുന്ന നൂറ്റി നാൽപ്പത് ഒഴിവുകളാണ് വേക്കൻസി, ടോട്ടൽ വേക്കൻസി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ടെക്കിന് വരുന്ന നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന മുപ്പത് ഒഴിവുകളാണ് മൊത്തത്തിൽ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നൂറ്റി എഴുപത് ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. സോ ഇത് ടെൻറ്റേറ്റീവ് വേക്കൻസി ആണ്. മേ ബി ഇത് കൂടാനുള്ള സാധ്യതയും കൂടി നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ വളരെ പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഇത് സ്റ്റേജ് വൺ എക്സാമിനേഷൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് താഴെ നോക്കി മനസ്സിലാക്കാം. ഇതിൻ്റെ പ്രധാന ഉദ്ദേശം, ഈ വീഡിയോൻ്റെ പ്രധാന ഉദ്ദേശം അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് കാര്യം മനസ്സിലാക്കി അപേക്ഷിക്കുക എന്നുള്ളതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്കും ഈ നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പേ ചെയ്തതാണ്, പക്ഷേ ലാസ്റ്റ് ഡേറ്റ് ആവാനായിട്ടുണ്ട്. അതുകൊണ്ടാണ് രണ്ടാമത് ചെയ്യുന്നത്. ആരെങ്കിലും അപേക്ഷിക്കാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ, അസിസ്റ്റന്റ് കമാൻഡന്റ് ജോലിയോടൊക്കെ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ, ഒരു നല്ലൊരു ജോബൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, എല്ലാം നല്ല ജോബ് തന്നെയാണ്, അതുപോലെ തന്നെ ഒരു ഓഫീസർ റാങ്ക് പോലുള്ള ജോലികൾ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു അവസരം തന്നെയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നോട്ടിഫിക്കേഷൻ താഴെയുണ്ട്. താല്പര്യമുള്ളവർക്ക് താഴെ നിന്ന് റീഡ് ചെയ്ത് നോക്കാവുന്നതാണ്. അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ടാണ് നിങ്ങൾ എൻ്റർ ആവാനായിട്ട് പോകുന്നത്. സോ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് താഴെ ഡൗൺലോഡ് ചെയ്തിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഓൾറെഡി മുന്നേ പറഞ്ഞിട്ടുമുണ്ട്. ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട ലിങ്ക് നിങ്ങൾക്ക് താഴെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ പരീക്ഷയിൽ ഒരു മുൻകൈ നിങ്ങൾക്ക് കൂടുതൽ ലഭിക്കാനായിട്ട് നമ്മൾ ആയിരം ജി കെ ജനറൽ നോളജിന്റെ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പഠിക്കാനുള്ള മെത്തേഡും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ഞാനിവിടെ പ്രൊവൈഡ് ചെയ്യാം. ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇന്ത്യൻ പൊളിറ്റിക്സ് കണ്ടന്റ് ആണിത്. ഇന്ത്യൻ പൊളിറ്റിക്സ്, ഹിസ്റ്ററി, ജോഗ്രഫി, അതുപോലെ തന്നെ ഫിസിക്സ് ആൻഡ് കെമിസ്ട്രി, അതുപോലെ ബയോളജി ആൻഡ് എൻവിറോൺമെന്റ്, അതുപോലെ ആർട്ട്, കൾച്ചർ ആൻഡ് അവാർഡ്സ്, പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി ഉണ്ട്, ഗവൺമെന്റ് സ്കീം ഉണ്ട്, പിന്നെ സ്റ്റേറ്റ് ആൻഡ് it's capital, അതായത് ഇന്ത്യയിലുള്ള മൊത്തം സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും അതുപോലെ എല്ലാ കാര്യങ്ങളും, പിന്നെ റിവേഴ്സ് ഓഫ് ഇന്ത്യ. ഇങ്ങനെ ഏകദേശം ആയിരം ചോദ്യങ്ങളാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ജി കെ എന്ന് high chance, S S C പോലുള്ള എക്സാമിൽ പ്രത്യേകിച്ച് ഹൈ ഹൈ ചാൻസ് ഉള്ള ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഏകദേശം പത്ത് ഭാഗങ്ങളിൽ നിന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏകദേശം ഓരോരോ ഭാഗങ്ങളും നിങ്ങൾ നൂറ് ചോദ്യം വെച്ച് പഠിക്കാം. ഒരു ദിവസം നൂറ് പഠിക്കുന്നു, രണ്ടാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു, മൂന്നാമത്തെ ദിവസം നൂറ് പഠിക്കുന്നു. അങ്ങനെ പഠിച്ചു പോവുകയാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ആയിരം ചോദ്യങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് കംപ്ലീറ്റ് ചെയ്താൽ മാത്രം പോരാ, നിങ്ങൾ പിന്നീട് കുറച്ച് കഴിഞ്ഞാൽ റിവിഷനും കൂടി ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് പരീക്ഷയിൽ സഹായിക്കുന്നതായിരിക്കും. സോ ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് വളരെയധികം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ്. ഇതിനു മുമ്പ് നമ്മുടെ ഇതുപോലുള്ള ചോദ്യങ്ങൾ വാങ്ങി പഠിച്ചവരുടെ ഒപ്പീനിയനും കാര്യങ്ങളും നിങ്ങൾക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നതാണ്. ആർമിയുടെ പി ഡി എഫ് നമ്മൾ ക്രിയേറ്റ് ചെയ്തപ്പോൾ വാങ്ങി പഠിച്ചവരുടെ ഡീറ്റെയിൽസ് ആണ്. എന്തായാലും ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാനൊരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, വാങ്ങാനുള്ള ലിങ്ക്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കൊരു വാട്സപ്പ് അക്കൗണ്ടിലേക്ക് പോകുന്നതായിരിക്കും. അവിടുന്ന് ഇതിൻ്റെ പേയ്മെൻറ്റ് ഉണ്ട്, തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം അവിടെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു പി ഡി എഫ് ലഭിക്കുന്നതായിരിക്കും. സോ അവിടെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി, താല്പര്യമുള്ളവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്.